നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Gulf രാജ്യങ്ങളിൽ തൊഴിൽ നോക്കുന്ന പ്രവാസികൾ സാധാരണഗതിയിൽ വിസിറ്റ് വിസയിലെത്തി തൊഴിൽ കിട്ടിയ ശേഷം ഇത് തൊഴിൽ വിസയിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത് ഇനി ബഹ്റൈനിൽ തൊഴിൽ നോക്കുന്ന പ്രവാസികൾക്ക് സാധിക്കില്ല. സന്ദർശക വിസയിൽ വന്ന് ജോലി ചെയ്യരുതെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബഹ്റൈൻ. വിസിറ്റ് വിസയിൽ വന്നവർ ജോലിയിൽ ഏർപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. ഈ നിയമം ലംഘിച്ചാൽ പിഴയും നാടുകടത്തലും നേരിടേണ്ടി വരുമെന്ന് LMRA അറിയിച്ചു. ബഹ്റൈനിൽ സന്ദർശക വിസയിൽ വന്ന് ഒരു കാരണവശാലും ജോലി ചെയ്യരുത് എന്നും തൊഴിൽ visa രാജ്യത്ത് വരുന്നതിന് മുൻപ് തന്നെ നേടണമെന്നും പ്രവാസികളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. രാജ്യത്തെ എല്ലാ പ്രവാസി തൊഴിലാളികളും തങ്ങളുടെ രേഖകൾ നിയമാനുസൃതമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും LMRA ആവശ്യപ്പെട്ടു. പ്രവാസി തൊഴിലാളികൾ രാജ്യത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ഒരു തൊഴിലുടമയിൽ നിന്ന് ഔദ്യോഗിക വർക്ക് പെർമിറ്റ് നേടിയിരിക്കണം. ആരോഗ്യ ഇൻഷുറൻസ് ചെലവുകൾ ഉൾപ്പെടെ തൊഴിലാളിയുടെ മേൽ ചുമത്തുന്ന എല്ലാ ഫീസും തൊഴിലുടമ വഹിക്കണം. വർക്കിംഗ് പെർമിറ്റുള്ള പ്രവാസികൾ പെർമിറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലോ അതേ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന അതേ തൊഴിലുടമയുടെ മറ്റ് ശാഖകളിലോ ജോലി ചെയ്യണമെന്നും LMRA നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതുപോലെ ഏതാനും ചില രാജ്യക്കാർക്ക് visa അനുവദിക്കുന്നത് കുവൈറ്റ് നിർത്തിവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് കുവൈറ്റ് ദിനപത്രമായ അൽ അൻബ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ചില രാജ്യക്കാർക്ക് വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നത് നിർത്തിവെക്കാൻ ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥർക്ക് വാക്കാൽ നിർദ്ദേശം നൽകിയതായാണ് റിപ്പോർട്ട്. പേര് വെളിപ്പെടുത്താതെയാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇക്കാര്യം പത്രം റിപ്പോർട്ട് ചെയ്തത്. ഈ തീരുമാനം സാമൂഹിക കാര്യ മന്ത്രാലയം അംഗീകരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഏതൊക്കെ രാജ്യക്കാർക്കാണ് visa അനുവദിക്കുന്നത് നിർത്തിവച്ചിരിക്കുന്നത് എന്ന കാര്യം റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെ കാരണം എന്താണെന്നോ തീരുമാനം എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നതെന്നോ ഉള്ള കാര്യത്തിൽ വ്യക്തതയില്ല. റിപ്പോർട്ടിനെ കുറിച്ച് ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. പ്രവാസികൾക്ക് കുടുംബ വിസിറ്റ് visa അനുവദിക്കുന്നത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ കുവൈറ്റ് അധികൃതർ നിർത്തിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ചില രാജ്യക്കാർക്ക് വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നത് നിർത്തിയതായുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ നടപടിക്രമങ്ങൾ രൂപപ്പെടുന്നതിന്റെ ഭാഗമായാണ് visa അനുവദിക്കുന്നത് നിർത്തിവെച്ചിരിക്കുന്നത് എന്നും ഇത് താൽക്കാലിക നടപടി മാത്രമാണെന്നുമായിരുന്നു അന്ന് അധികൃതർ അറിയിച്ചിരുന്നത്. രാജ്യത്ത് വിസിറ്റ് വിസയിൽ വന്ന 20,000-ത്തോളം പ്രവാസികൾ കാലാവധി കഴിഞ്ഞിട്ടും കുവൈത്തിൽ നിന്ന് തിരികെ പോവാതെ അനധികൃതമായി ഇവിടെ തന്നെ തങ്ങുകയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിസിറ്റ് visa അനുവദിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടത്. ഇക്കാര്യത്തിൽ കൃത്യമായ ശക്തമായ നടപടികൾക്ക് രൂപം നൽകാതെ visa അനുവദിക്കുന്നത് പുനരാരംഭിക്കാൻ ഇടയില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.